ഞാനും ഏട്ടനും കൂടെ വണ്ടി ഓടിച്ച് ഈ കാട്ടിലൂടെ പോകുന്നത് എവിടെയാണെന്നറിയോ? ഇതാണ് മല്ലപ്പള്ളി. മല്ലപ്പള്ളി വായ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ വന്നത് കുറച്ച് കാടും മേടും ഒക്കെ പോലത്തെ ഉള്ള ചെറിയ വഴിയിലൂടെയാണ് വന്നത് കേട്ടോ. അപ്പം നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് തൂക്കുപാലത്തിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഈ ഗേറ്റ് കടന്ന് നമ്മൾ കയറാൻ പോവുകയാണ് ഗൈസ്. ഇപ്പം ടൈം ഏകദേശം 5, 5:30 ആയിട്ടുണ്ട് കേട്ടോ. നല്ല വൈബാണ് ഈ ഒരു ടൈമിൽ ഇങ്ങനെ വരുമ്പോൾ കേട്ടോ. നമുക്ക് സൂര്യാസ്തമയമൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് ഞാനിതിനെ സജസ്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ താഴെയാണേലും വെള്ളമാണേലും കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇവിടെ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അത് ആഴമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല. കുട്ടികൾക്കൊക്കെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. മഴയും വെള്ളമൊക്കെ കൂടുതലുള്ള സമയത്ത് ഇവിടെ വരാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ളം ഒരുപാട് മേളിലേക്ക് വരുന്നത് കൊണ്ടിട്ട് അപകട സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കുഴികൾ വരുന്നത് കൊണ്ടിട്ട് അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വെള്ളം കുറഞ്ഞ സമയമായതുകൊണ്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ തന്നെ മാക്സിമം അവിടെ പോയി എൻജോയ് ചെയ്യാൻ നോക്കുക. വൈകുന്നേരങ്ങളിൽ ഇവിടെ വരുന്നതിന്റെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ കാണുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, ഒരു ദേവീക്ഷേത്രം. അപ്പം ആ വൈകുന്നേര സമയവും ആ ഒരു അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന ആ ഒരു റെക്കോർഡും സൂര്യാസ്തമയവും എല്ലാം കൂടെ നല്ലൊരു വൈബ് തന്നെ കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഫോട്ടോഷൂട്ടിനും റീൽസ് എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ടൈം അവിടെ ഇല്ലായിരുന്നു. എങ്കിലും അത്യാവശ്യം കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ ടൈം കുറവായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ തൂക്കുപാലവും നമ്മുടെ വായ്പൂര് മല്ലപ്പള്ളി തൂക്കുപാലമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഇവിടെ പോവുക, സ്ഥലമൊക്കെ ആസ്വദിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ബൈ.